ഗൈസ്, ഞാൻ മഞ്ജു. ഇന്ന് ഒരുപാട് വിഷമത്തോടുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മുടെ അർജുൻ വിഷയമാണ്. എല്ലാവരും നമ്മുടെ മലയാളികളെല്ലാവരും ഒറ്റ ലക്ഷ്യത്തോടെ കാത്തിരിക്കുന്ന ദിവസങ്ങളാണിപ്പോൾ. കാരണം അർജുൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയാണ്. പക്ഷേ അതിനും ഇടയിൽ ചില ആൾക്കാർ ഒരു ജ്യോത്സ്യം പ്രവചനം ഉണ്ടായി, അർജുനില്ല എന്നുള്ള രീതിയിൽ, അർജുനില്ല എന്നാണ് അയാൾ കാണുന്നതെന്ന്. പക്ഷേ അതൊക്കെ കേൾക്കുമ്പോൾ ഈ വീട്ടുകാരുടെ ഒരു അവസ്ഥ ഭയങ്കരമാണ്. അതുപോലെ തന്നെ ഈ ഇങ്ങനത്തെ വീഡിയോസൊക്കെ വരുമ്പോൾ വീട്ടുകാർക്ക്, അതായത് സിഗ്നൽ കണ്ടു എന്ന് പറയുമ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര പ്രതീക്ഷയാണ്. അയ്യോ സിഗ്നൽ കണ്ടു, അപ്പം ആൾ ജീവനോടെ ഉണ്ട്, നാളെ ഇന്ന് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുമെന്ന് പ്രതീക്ഷയാണ്. പക്ഷേ അതിലേക്ക് താഴെ കുറേ നെഗറ്റീവ് കമൻസാണ്, വളരെ മോശമായിട്ട് ഇങ്ങനെ നമ്മുടെ മാനസിക നില തകർക്കുന്ന രീതിയിൽ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളാരും നിങ്ങളൊന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എന്തിനാ ഈ നെഗറ്റീവ് മെസ്സേജ് ഇടുന്നത്? ആ കുടുംബം അല്ലെങ്കിൽ ആ അർജുൻ്റെ വൈഫ്, ഭാര്യ, അമ്മ, അച്ഛൻ, സഹോദരങ്ങളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുവാണ് ഒരു നല്ല ന്യൂസിന് വേണ്ടി. ഈ നിമിഷം വരെ ഇപ്പം അമ്മ കുറച്ച് മുമ്പ് പ്രതികരിച്ചു, അർജുൻ ഇനി തിരിച്ചു വരുന്ന പ്രതീക്ഷയില്ലാന്ന്. കാരണം നമ്മുടെ ആ ഒരു സിസ്റ്റമാണ് അവർ ആ പറയുന്നത്. കാരണം ഇത്രയുമായിട്ട് ഒരു ഇതും ഇല്ലല്ലോ. പിന്നെ സിഗ്നൽ കണ്ടെത്തി എന്ന് പറയുന്നു, പക്ഷെ ആളെ കിട്ടുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് എന്നാൽ പോലും അമ്മയുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടാവും മകൻ തിരിച്ച് വരും എന്ന പ്രതീക്ഷ തന്നെയായിരിക്കും തീർച്ചയായിട്ടും ആ അമ്മ. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് നെഗറ്റീവ് കമൻസ് ഒന്നും ഇടരുത്. പിന്നെ ഞാനുൾപ്പെടെ എനിക്കിപ്പോൾ നല്ല ഉറപ്പുണ്ട്, നാളെ എന്തായാലും ഈ സമയത്തിനുള്ളിൽ, ഈ മുമ്പ് നാളെ രാവിലെ തന്നെ നല്ലൊരു ശുഭവാർത്ത കിട്ടും. കാരണം അർജുൻ ജീവനോടെ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും കേൾക്കാം. അങ്ങനെയുള്ള ഒരു ന്യൂസിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ നാളെ തിരച്ചിൽ തുടർന്ന് കണ്ടിന്യൂ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ അർജുൻ ജീവനോടെ കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. നാളെ തന്നെ അവനെ കിട്ടട്ടെ, എല്ലാവരുടെയും ആഗ്രഹം പോലെ, പ്രാർത്ഥന പോലെ. പിന്നെ ദൈവത്തോട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അനുകൂലമായ കാലാവസ്ഥ, അനുകൂലമായ ഒരു കാലാവസ്ഥയും അതുപോലെ അത് അവർക്ക് മടുപ്പില്ലാതെ തെരച്ചിൽ തുടരാനും നല്ല ആക്റ്റീവായി ചെയ്യാനും ഉള്ളൊരു മനസ്സ് കൊടുക്കാനും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ഒരുമിച്ച് ഒരു മനസ്സോട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് അവൻ അർജുൻ തിരിച്ച് വരണം. കാരണം ഇത്ര ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലെ ഒരുപാട് വിഷമത്തിൽപ്പെട്ട് തിരിച്ച് ജീവിതത്തിൽ തിരിച്ച് വന്ന ആൾക്കാർ. അതിലൊരാളായിട്ട് അർജുൻ മാറും. അപ്പം നാളെ എന്തായാലും ശുഭ പ്രതീക്ഷ കിട്ടും, പ്രതീക്ഷ ഉണ്ടാവും എന്നാണ് ഞാൻ ഉൾപ്പെടെ എല്ലാവരും വിശ്വസിക്കുന്നത്. നാളെ ഇനി അടുത്ത തെരച്ചിൽ അർജുൻ ജീവനോടെ തന്നെയുണ്ട്. കാരണം ഇപ്പോഴും പിന്നെ ആ വണ്ടിയെക്കുറിച്ചുള്ള ഒരു ന്യൂസാണ്. അതായത് വണ്ടി അത്ര ഭയങ്കര ഭയങ്കര എന്താ ഹൈ ക്വാളിറ്റിയാണ്. അതായത് അത് അതിൻ്റെ മേലെ എത്രയോ ടൺ പാറക്കഷ്ണമൊക്കെ വീണാൽ പോലും ആ വണ്ടിക്കൊരു ഡാമേജ് സംഭവിക്കില്ല എന്നാണ്. അതുപോലെ തന്നെയാണ് എന്താണ് ഓക്സിജൻ്റെ പ്രോബ്ലം അങ്ങനെയൊന്നും വരത്തില്ല. അത്രയും ഫെസിലിറ്റിയാണ് ആ വണ്ടിക്കകത്തുള്ളത്. പിന്നെ അതിൻ്റെ കമ്പനി ആ വണ്ടിയുടെ നിർമ്മാതാക്കൾ തന്നെ പറയുന്നു, ഇത്രയൊക്കെ സംഭവിച്ചാൽ ആ വണ്ടിക്ക് ഒരു കേട് സംഭവിക്കില്ല. അതുപോലെ തന്നെ എൻ്റെ വൈഫ് പറയുന്നുണ്ട്, ഇന്നലെയും കൂടെ മിനിഞ്ഞാന്നും കൂടെ മൊബൈൽ റിങ്ങായിന്ന്. അവർ വിളിക്കും, ഇവർ കണ്ടിന്യൂസ് വിളിച്ചും കൊണ്ടേ ഇരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ മൊബൈൽ ഓണായിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പോൾ ഓഫ് ഓൺ വരുമ്പോൾ ഒരാൾ ഓഫാക്കാണ്ട് അത് ഓണാവത്തില്ലല്ലോ വെറുതെ. ഇപ്പോൾ റേഞ്ച് പോയാൽ പോലും നമുക്ക് ആ ഒരു, അതായത് അപ്പോൾ ആളുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷ. അപ്പോൾ ഞാനുൾപ്പെടെ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുക. നാളെ ഈ സമയത്തുള്ള അർജുൻ തിരിച്ച് വരുമെന്ന പ്രതീക്ഷയോടെ ഞാനും എല്ലാവരും നിങ്ങളുൾപ്പെടെ എല്ലാവരും കാത്തിരിക്കുവാണ്. നാളെ ഉച്ചയ്ക്ക് മുമ്പ് എന്തായാലും ഒരു ശുഭവാർത്തയായിട്ട് നമ്മുടെ ന്യൂസ് വരട്ടെ. പിന്നെ ന്യൂസായാലും ഒരു വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും ഈ അപ്പനമ്മയും അതായത് വീട്ടുകാരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ന്യൂസുകളൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്, ഭയങ്കര വിഷമമാണ് കേൾക്കുമ്പോൾ. ഞങ്ങൾക്ക് തന്നെ താങ്ങുന്നില്ല അത് കണ്ടിട്ട്. ഞാൻ ന്യൂസ് വെക്കാതെ എനിക്ക് ടെൻഷൻ കാണുമ്പോൾ തന്നെ വിഷമമാണ്. അപ്പോൾ അതിൻ്റെ വീട്ടുകാരുടെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് നെഗറ്റീവ് കമൻറ്റ്സ് അടിക്കരുത് ആരും. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം മനസ്സിൽ പറഞ്ഞോ. അതിലടിയിൽ വന്നിട്ട് അതായത് കുടുംബം കാണുന്നുണ്ട്, ഓരോ ന്യൂസും കുടുംബം കാണുവാണ്. അപ്പം നമ്മൾ അവർക്കൊരു പോസിറ്റീവ് കൊടുക്കണം, തിരിച്ചു വരുമെന്ന പ്രതീക്ഷ കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവും. അവരിപ്പോൾ ഈ അർജുൻ അതിൻ്റെ ഉള്ളിൽ പെട്ട് ഉള്ള മാനസികാവസ്ഥയെക്കാളും കഷ്ടമാണ് ഈ വീട്ടുകാരുടെ. കാരണം തിരിച്ച് വരുമെന്നോ തിരിച്ച് വരുമെന്നുണ്ട്, എന്നാൽ എന്തായി അവരുടെ അവസ്ഥ, അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അയാൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, ഇതൊക്കെ തന്നെയായിരിക്കും ഇവരുടെ മനസ്സിൽ ഓരോ നിമിഷവും ഓരോ നിമിഷവും. ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല സ്വസ്ഥമായിട്ട്. കാരണം അവർ ആ ഒരു ന്യൂസൊന്നും കിട്ടിയിട്ടില്ലല്ലോ ഇത്രയായിട്ട്. കാരണം പിന്നെ അതുപോലെ ഈ ലോറി അവശിഷ്ടങ്ങൾ, ഈ തടിയായിട്ട് പോയ ലോറി, ഇപ്പോൾ വെള്ളത്തിലൊക്കെ പോയാൽ തടിയൊക്കെ സാധനം പുറത്തോട്ട് പോകുന്നതാണ്. പക്ഷേ ഈ തടിയുടെ ഒരു അംശവും കിട്ടിയിട്ടില്ല. അതിനർത്ഥം തന്നെ ആ വണ്ടിയും അർജുനും എവിടെയുണ്ട്. അപ്പോൾ ആ ഉള്ള സ്ഥലം കറക്റ്റ് കണ്ടെത്താനും പിന്നെ എല്ലാം നമ്മുടെ രക്ഷാപ്രവർത്തകർക്ക് കഴിയട്ടെ എന്ന് മനസ്സുരുകി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും നാളെ ഈ ഒരു ശുഭവാർത്ത കിട്ടുമെന്ന പ്രതീക്ഷയോടെ. Thank you.